ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കൊല്ലങ്കോടിൻ്റെ തനത് ഭംഗിയായ ഈ നെൽപ്പാടങ്ങൾ, അതിമനോഹരമായ മലനിരകൾ, സുന്ദരമായ ഇന്ത്യയിലെ 10 പ്രധാന സ്ഥലങ്ങളിൽ തിരഞ്ഞെടുത്തത് വെറുതെയല്ല എന്ന് തന്നെ ഇവിടെ വന്നാൽ എല്ലാവർക്കും തോന്നും. അത്രയ്ക്ക് മനോഹരമാണ് ഈ കൊല്ലങ്കോടിലെ നെൽപ്പാടങ്ങളും അതിന് പശ്ചാത്തലമായി നിൽക്കുന്ന കൊല്ലങ്കോട് മല, അതായത് നെല്ലിയാമ്പതി മല, അതിൻ്റെ താഴ്വാരം, ഫോറസ്റ്റ് ഏരിയ, കാട് ഏരിയ, നല്ല പച്ചപ്പ്, നല്ല പ്രകൃതി ഭംഗി എന്നൊക്കെ തന്നെ അതിഗംഭീരമായി തന്നെ പറയാം. ഇപ്പോൾ ഈ ഭാഗത്തെ കൂടുതൽ നന്നായി ടൂറിസത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. നെൽപ്പാടങ്ങൾ കൃഷി ചെയ്യുന്നതോടൊപ്പം ഈ പ്രദേശത്തെ എങ്ങനെ ടൂറിസമാക്കി വളർത്താം, അതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്ന കാഴ്ച. നോക്കൂ, എന്ത് മനോഹരമായ കാഴ്ച. കൊല്ലങ്കോട് നെല്ലിയാമ്പതി മലനിര, നെല്ലിയാമ്പതി മലനിര ആ പശ്ചാത്തലം തന്നെ എത്ര മനോഹരമായ കാഴ്ചയാണ്. എത്ര നോക്കി നിന്നാലും എത്ര ഫോട്ടോ എടുത്താലും മതിയാകാത്തൊരു കാഴ്ച. വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ ഇതിനെ പറയാം. ഇപ്പോൾ ഇവിടെ നെൽക്കതിർ ആയിട്ടില്ല. ഇനി ഒരു മാസം കഴിഞ്ഞാൽ ഇവിടെ നല്ല പച്ചപ്പ് ഉണ്ടാവും. അതായത് ഞാറ് നട്ട് അതൊക്കെ വളർന്ന് നല്ലൊരു പച്ചപ്പുണ്ടാവും. അത് വീണ്ടും 2 മാസം കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഓണം സമയത്തൊക്കെ നല്ല വിളഞ്ഞ നെല്ല്, നല്ല ഇത് ഒരു ഗംഭീരമായ കാഴ്ചയാണ്. ഇതുപോലുള്ള ഒരു പ്രദേശത്ത് ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നത് ഈ നാടൻ രീതിയിൽ തന്നെ ഉപയോഗിച്ചതിന് പ്രത്യേക അഭയം തന്നെ ഇതിൻ്റെ ഓണർഷിപ്പ്മാർക്ക് ഉണ്ട്. അത്ര ഗംഭീരമായി തന്നെ ഇവിടെ അത് അവരവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു പുതിയൊരു സംരംഭം, ഒരു പുതിയ ടൂറിസം സംരംഭം എന്നൊക്കെ ഇതിനെ വ്യക്തമായി തന്നെ പറയാം. ഒരു പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത നല്ലൊരു ഹൃദയവിശാലമായ ഒരു പച്ചപ്പ്, ഒരു പ്രകൃതി. മഴ കൂടി ഉണ്ടെങ്കിൽ തന്നെ കൂടുതൽ മനോഹരമായിരിക്കും. എത്ര നോക്കിയാലും മതിവരാത്ത കാഴ്ച കൊല്ലങ്കോട് മല. അതിൻ്റെയൊക്കെ പശ്ചാത്തലം അതിഗംഭീരമായി തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ ആ മല.
ഇവിടെ ഇപ്പോൾ കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ എത്ര വീതിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെ കുറെ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ആദ്യപടിയാണ് ഈ സ്ഥലം കുറച്ച് നടപ്പാത പോലെ കുറച്ച് വീതി കൂട്ടിയത്. അന്ന് ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ വരമ്പിൽ ചെണ്ടുമല്ലി പൂവ് ഉണ്ടായിരുന്നു. അത് മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. അത് എത്ര വർണ്ണിച്ചാലും മനോഹരം, എത്ര വർണ്ണിച്ചാലും മതിവരാകാത്ത അത്ര നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു. അതുപോലെ ഈ ഓണക്കാലത്ത് ഇവിടെ നല്ലൊരു വിഷ്വൽ ബ്യൂട്ടി തന്നെ ഈ താമരപ്പാടത്ത് പ്രതീക്ഷിക്കാം. ഇത് നിങ്ങൾ കാണുന്ന താമരപ്പാടം, കൊല്ലങ്കോട് സീതാർകുണ്ടിലേക്ക് പോകുന്ന ഭാഗത്തുള്ള താമരപ്പാടം എന്ന പ്രദേശമാണ് നിങ്ങൾ ഈ കാണുന്നത്, ഞാൻ ഈ ഷൂട്ട് ചെയ്തതും. ഇവിടെ ഓരോ ഓരോ പ്രദേശത്തെയും അതുപോലെ തന്നെ ഒരു മാറ്റം വരുത്താതെ, ഒരു പ്രകൃതി കോട്ടം തട്ടാതെ നല്ല രീതിയിൽ തന്നെ ഇതിനെ വളർത്തി പരിപാലിച്ചിരിക്കുന്നു. അത് പ്രത്യേകം എടുത്തു തന്നെ പറയേണ്ട ഒന്നാണ്. ജോലി തിരക്കുകൾക്കിടയിലും നഗരത്തിന്റെ തിരക്കുകൾക്കിടയിലും ഒരു ഒരു ദിവസം റിലാക്സ് ആകാൻ ഉള്ള എല്ലാ കാഴ്ചയും ഈ കൊല്ലങ്കോട് വന്നാൽ ഉണ്ട്. കൊല്ലങ്കോട് തന്നെ ഇപ്പോൾ കുറേ ഒന്നിലധികം ഒരു അഞ്ചോ നാലോ അഞ്ചോ ടൂറിസ്റ്റ് പ്രദേശങ്ങൾ തന്നെയുണ്ട്. അതായത് ഒരു ദിവസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് അത്രയ്ക്കുള്ള ഗംഭീരമായ കാഴ്ച തന്നെ കൊല്ലങ്കോട് ടൂറിസ്റ്റുകൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ ഇതുപോലൊരു പുതിയൊരു പ്രത്യേകത, ഒരു ആന, ഒരു നെൽപ്പാടത്തിന്റെ നടുക്ക് ഒരു ആന, ഒരു പ്ലാസ്റ്റിക് ഒരു ഫൈബർ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കൃത്രിമ ആന. നോക്കൂ, എത്ര മനോഹരമായ കാഴ്ച. ആന ഒറിജിനൽ ആന നിൽക്കുന്ന പോലെ തന്നെയുണ്ട്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ച. കൂടെ ആ മലയും അതിമനോഹരമായ കാഴ്ച എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. അതിന് പശ്ചാത്തലമായി നിൽക്കുന്ന ആനയും നല്ല വ്യക്തതയോടെ, നല്ല പ്ലാനിങ്ങോടെ, നല്ല ആകൃതിയോടെ തന്നെ ഒറിജിനാലിറ്റി തോന്നിക്കുന്ന രീതിയിൽ തന്നെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നു. അത് തന്നെ പറയാം. ആളുകൾ ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, സ്റ്റാറ്റസ്, ഇൻസ്റ്റാഗ്രാം റീൽസ്, വീഡിയോസ് എല്ലാം ഇവിടെ വന്ന് ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്. അതുപോലെ കൊല്ലങ്കോടുകാർക്ക് ഒരു പ്രത്യേക വരുമാനം തന്നെയായി ഈ കൊല്ലങ്കോട് ടൂറിസ്റ്റ് കേന്ദ്രം. കൂടാതെ വരമ്പിനടുത്ത് ഇതുപോലുള്ള ചെറിയ ഇരിപ്പിടങ്ങൾ, റെസ്റ്റ് ഏരിയകൾ ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ കുറച്ച് കേടുവന്നിട്ടുണ്ട്. ഇത് മഴക്കാലമായതുകൊണ്ടാണ്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ നല്ല വൃത്തിയാക്കി ഭംഗിയാക്കി നല്ല ബെൽറ്റിലാക്കുകയും ചെയ്യും. അത് ഉറപ്പാണ്. ഇപ്പം നല്ല മഴ കൊണ്ട് ഇത് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. എങ്കിൽ നല്ല ഒരു കലാരൂപമായി നല്ലൊരു ആസൂത്രണമായി തന്നെ ഇത് ഇവിടെ ചെയ്തിരിക്കുന്നത്. പച്ചപ്പാണ് ഇവിടെ ഏറ്റവും ഭംഗി. എവിടെ നോക്കിയാലും പച്ചപ്പ്, ആ മരങ്ങളും നെൽപ്പാടങ്ങളും വരമ്പും തന്നെ അതിമനോഹരമായ കാഴ്ച. ഏതൊരാൾക്ക് ഇവിടെ വന്ന് റിലാക്സ് ആകാൻ പറ്റിയ ഒരു കാഴ്ച, ഒരു ദൃശ്യവിരുന്നാണ് കൊല്ലങ്കോട് എല്ലാ കാഴ്ചക്കാർക്കും എല്ലാ ടൂറിസ്റ്റുകൾക്കും സമ്മാനിക്കുന്നത്. എന്നെന്നും ഓർത്തു വെക്കാവുന്ന ഒരു ഇതുപോലെ മനോഹരമായ കാഴ്ച ഇനി ഉണ്ടാവട്ടെ. ഇത് എന്ന് ഇതേ കാഴ്ച ഇതേ ഭംഗിയോടെ നിലനിൽക്കട്ടെ. കൂടുതൽ ഇതിലും കൂടുതൽ ഇനി സഞ്ചാരികൾ ഇവിടെ വരട്ടെ. അവരെല്ലാവർക്കും നല്ല സംതൃപ്തിയോടെ മടങ്ങട്ടെ. ഇതേപോലുള്ള കാഴ്ച എന്നും ഇതേ രീതിയിൽ തന്നെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് വേണം ഇത് മുന്നേറാൻ. നോക്ക്, എന്ത് മനോഹരമായ നല്ലൊരു കാഴ്ച. നല്ലൊരു പ്രാചീന രീതിയിൽ തന്നെ ഒരു പരമ്പരാഗത രീതിയിൽ തന്നെ ഇവിടെ എല്ലാ പണികളും ഉണ്ട്. കൂടാതെ അപ്പുറത്ത് നെൽക്കതിര് ഞാറ് നടീലും ഉണ്ട്. എല്ലാവരും ഈ സമയത്ത് വന്ന് കൊല്ലങ്കോട് ഈ കാഴ്ച കാണാം. ഞാൻ വന്നത് ജൂൺ മാസമാണ്, ഓർക്കുക. വരുമ്പോൾ കുടയോ ഒരു മഴക്കോട്ടോ കൊണ്ടുവരിക. Thank you.